ഇതാണ് നമ്മുടെ ഉമി ഇരിക്കുന്നത് ഈ സ്ട്രക്ചർ നോക്കിയേ ഈ ഓരോ ഉമിയും നമുക്ക് ഇവിടെ കാണാൻ പറ്റും നമ്മുടെ നെല്ലിന്റെ ഉമിയില് നമുക്ക് സിലിക്ക കണ്ടന്റ് ഉണ്ട് അപ്പൊ ഇത് ഹൈ ടെമ്പറേച്ചർ പ്രഷറിൽ പ്രസ് ചെയ്യുമ്പോൾ മാത്രം ഇത് ഗ്ലാസ് ആയി മാറുകയാണ് ടോപ്പും ബോട്ടവും ഗ്ലാസ് ആയി മാറുകയാണ് ഇത്രയും ഫിനിഷ് ഫിനിഷ് കിട്ടുന്നത് ഇനിയിപ്പോ നമുക്ക് കാണാൻ പോകുന്നത് ഓട്ടോമാറ്റിക് പെക്കിംഗ് ആണ് ി ഒരു ഹൈജനിക്കായിട്ടാണ് ചെയ്യുന്നത് നമുക്ക് തൊടാൻ പറ്റത്തില്ല ഏകദേശം ഇരുന്നൂറ് ഡിഗ്രി ചൂടാണ് ഈ സാധനം നമ്മൾ നിൽക്കുന്നത് കോയമ്പത്തൂരിലെ ഇൻഡസ്ട്രിയൽ ഏരിയ നിൽക്കുന്നത് ഞാൻ ഒരു വർഷം മുമ്പ് നിങ്ങളൊരു വീഡിയോ ഞങ്ങൾ ഓർമ്മ ഉണ്ടാവും തവിടിൽ നിന്ന് പ്ലേറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി അത് ഞാൻ ചെയ്തത് അങ്കമാലി ഇൻഡസ്ട്രിയൽ ഏരിയ ചെയ്തത് പക്ഷേ ഇന്ന് ആ ഫാക്ടറി വർക്ക് ചെയ്യുന്നത് ഇവിടെ കോയമ്പത്തൂര് ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഇന്ന് വർക്ക് ചെയ്യുന്നത് ഇന്ന് തവിടിൽ നിന്ന് ആ കമ്പനി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റിലൊക്കെ വന്നിരിക്കുന്നത് അത് കാണാൻ ഇതാണ് നമ്മൾ കാണാൻ വന്ന അത് വിനയം ചേട്ടൻ വിനയം ചേട്ടാ നമസ്കാരം നമ്മൾ നമ്മി കണ്ടത് അങ്ങ് അങ്കമാലി ഇൻഡസ്ട്രി അതെ ചേട്ടൻ വളർന്നു കോയമ്പത്തൂർ ഇൻഡസ്ട്രിയിലേക്ക് എത്തി നമ്മൾ ഈ തവിടിൽ നിന്ന് മാറി വേറൊരു ഭയങ്കരമായ പ്ലേറ്റ് സംഭവം നമ്മൾ തവിടിൽ നിന്ന് മാറി ഒരു പുതിയ ടെക്നോളജി പ്രകാരം നെല്ലിന്റെ ഉമി കൊണ്ടാണ് ഇപ്പൊ പ്ലേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പൊ ഈ പ്ലേറ്റും അത് നമ്മൾ വ്യത്യാസം എന്താണ് ഈ പ്ലേറ്റിന്റെ പ്രത്യേകത നന്ന് പറഞ്ഞ മാതിരി തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് തിന്നാം അല്ലെങ്കിൽ കാലിത്തീറ്റയായിട്ട് ഉപയോഗിക്കാം കോഴിത്തീറ്റ വളമായിട്ട് ഉപയോഗിക്കാം ഓക്കെ പുതിയ പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം പരിചയപ്പെടുത്താം ഇത് ഡിഫറന്റ് നോക്കിയേ ഇതിന്റെ ഒരു ഫിനിഷിങ്ങും ഇതിന്റെ ഒരു ഫിനിഷിങ്ങും തമ്മിൽ ചിന്തിക്കാൻ പറ്റൂല ഇത് നമ്മുടെ പാലക്കാട് മട്ട നെല്ലിന്റെ ഉമി കൊണ്ട് ഉണ്ടാക്കുന്ന പ്ലേറ്റാണ് പാലക്കാട് മട്ട തർപ്പിച്ചു കാരണം എന്താ എന്നാൽ മാത്രമേ ഈ ഒരു കളർ കിട്ടുള്ളൂ ഈ ഒരു സ്ട്രക്ചർ കിട്ടുകയുള്ളൂ അതെ ഇന്റർനാഷണൽ മാർക്കറ്റിലാണ് ഇന്ന് തൂസന്റെ സ്ഥാനം അല്ലെ ഏറ്റവും കൂടുതൽ പോകുന്ന എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി അല്ലെ അങ്ങോട്ട് നോക്കി അറിയാൻ പറ്റും അതിന്റെ പ്രൊഡക്ഷൻ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ പാക്ക് ഈ കാണുന്നതാണ് നമ്മുടെ ഈ പറയുന്ന മിഷൻ അല്ലേ ഈ മിഷന്റെ എന്താണ് ഈ പ്ലാന്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് റോബോട്ടിക് പ്ലാന്റ് ആണ് നേരത്തെ മാതിരി തന്നെ നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഇതിന്റെ ഒരു ഓപ്പറേഷൻ ആണ് നമ്മൾ മോളിൽ നിന്ന് നേരെ നെല്ലിന്റെ ഉമി നേരെ ഇതിലേക്ക് വന്ന് വീഴുന്നു കാണിച്ചു തരാം ഓ ഇതിപ്പോ നമ്മൾ നേരത്തെ അതെ ഇതാണ് സ്റ്റോർ ചെയ്ത വെച്ച സാധനം നേരെ ഇത് താഴേക്ക് വീഴുന്നു ഈ രണ്ട് ബൗളിലേക്കാണ് ഇത് വീഴുന്നത് ആ രണ്ട് ബൌളിലേക്ക് വീഴുന്നു ഇത് എത്ര ഗ്രാം വേണം എന്നുള്ളത് നമ്മുടെ ഓരോ പ്ലേറ്റിനും ഡിഫറെന്റ് ഡിഫറെന്റ് മെഷർമെന്റ് ആണ് ഓക്കെ ആ ഇത് പത്തിഞ്ചിന് വേറെ പന്ത്രണ്ട് ഇഞ്ചിന് വേറെ ആറിഞ്ചിന് വേറെ ആ ഓക്കെ അപ്പൊ ആ മെഷർ ചെയ്ത് കറക്റ്റ് ആയിട്ട് ഇത് നേരെ നിങ്ങൾക്ക് കാണാം നിങ്ങക്ക് കാണാൻ വന്നോണ്ടിരിക്കണത് ഇതാണ് ഇതുപോലെ ഇതിന്റെ അകത്ത് ഫിൽ ആകും പറഞ്ഞത് രണ്ടിൽ ഒരേ പോലെയാണ് കുഞ്ഞുന്ന് വിടുകൊണ്ടിരിക്കുന്നത് കേട്ടോ അത് ക്ലോസ് ആയി അതിന്റെ കറക്റ്റ് അതിനകത്ത് കയറാനുള്ള അളവ് കയറി ഡേ നേരെ അവിടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ അതെ ഇവിടെ വന്നിട്ട് ഈ സാധനം അതിലോട്ട് വിടും അല്ലേ പെർഫെക്റ്റ് ആയിട്ട് നാലിലും വീണിട്ടുണ്ട് ഓക്കെ ഇനിയിപ്പൊ നേരെ അത് പ്രസ് ചെയ്യാം ഇതാണ് നേരത്തെ വിനയ പറഞ്ഞത് ഈ പ്രസ്സിംഗ് ആണ് ഏകദേശം മൂന്ന് മുതൽ നാല് മിനിറ്റ് എടുക്കും നാല് മിനിറ്റ് വരെ ഇങ്ങനെ വേറെ ഈ സമയത്ത് എന്ന് സംഭവിച്ചോണ്ടിരിക്കുന്ന എന്താണത് ഇത് നമ്മൾ ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചറിലാണ് ഇതിന്റെ മോയ്സ്റ്റർ വലിച്ചെടുക്കുന്നത് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത മോൺസ് ഇവിടെ തിരിച്ചു വലിക്കും വലിച്ചെടുത്തിട്ടാണ് അത് കറക്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന പ്ലേറ്റിന്റെ ഫിനിഷിലേക്ക് എത്തുന്നത് അതിന് ഒരു മൂന്ന് മിനിറ്റോളം ഹോളി ഡൈമുണ്ട് ഈ സമയത്ത് ഇവിടെ വീണ്ടും റീഫിൽ അടക്കും അടക്കം ഓട്ടോമാറ്റിക് ആയിട്ടാണ് ഈ മൂന്ന് മിനിറ്റ് കൊണ്ട് ഇവിടെ അടുത്ത സാധനം വരാനുള്ള റീസ്റ്റോർ ആവും അതെ ഇതാണ് ഇതിന്റെ പ്രോസസ് അല്ലേ ഇനിയിപ്പോ നമുക്ക് കാണാൻ പോകുന്നത് ഓട്ടോമാറ്റിക് പെക്കിംഗ് ആണ് ഓ ഇത് അത് ഇങ്ങോട്ട് അല്ലേ അത് നേരെ ഇവിടെ ി ഒരു ഹൈജനിക്കായിട്ടാണ് ചെയ്യുന്നത് നമുക്ക് തൊടാൻ പറ്റത്തില്ല ഏകദേശം ഇരുന്നൂറ് ഡിഗ്രി ചൂടാണ് ഈ സാധനം നമ്മൾ അടുത്ത പ്രോസസ് ഓ കംപ്ലീറ്റ് എയർ അടിച്ച് ക്ലീൻ ചെയ്തതിനു ശേഷം മാത്രമേ അടുത്ത അടുത്തുള്ളൂ ഓ ആക്ച്വലി ഇപ്പൊ ഈ പമ്പിങ് എയർ പമ്പിങ് ആണ് ആദ്യം നടക്കുന്നല്ലേ അതെ പണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അങ്കമാലി വരുമ്പോ നമ്മള് ക്ലീൻ ചെയ്ത മാറി അതും കൂടി മിഷൻ എല്ലാം ഓട്ടോമാറ്റിക് ഇവിടെ പന്ത്രണ്ട് അടക്കുമ്പോ നേരെ പുറകെ കാണാം അവിടെ നടന്നോണ്ടിരിക്കുന്നത് അവിടെ ഒരാൾ ഒരാളെ ആ നിക്കുന്നതാണ് നമ്മുടെ വിനയൻ ചേട്ടന്റെ വൈഫ് അതായത് എനിക്ക് വന്നു കൂടുതൽ സമയം ഇവിടെ ചേച്ചിയാണോ അതെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നോക്കുന്ന ഒരു ചേച്ചി മൊത്തം സംഭവം നോക്കുന്നത് ഇതാണ് ഉമി കണ്ടല്ല ഈ ഉമി കൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന പ്ലേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഉമ്മിയുടെ പ്രത്യേകത നേരത്തെ പറഞ്ഞല്ലേ അതായത് നമ്മുടെ പാലക്കാട് മട്ട പാലക്കാട് മട്ട ആണ് ഈ സാധനം അതിന്റെ ഉമ്മിയാണ് ഈ കാണുന്നത് എന്തുകൊണ്ട് നമ്മൾ പാലക്കാട് മട്ട എടുക്കുന്നത് പാലക്കാട് മട്ടയുടെ പ്രത്യേകതയാണ് ഈ ചുവന്ന കളറിലുള്ള പ്ലേറ്റ് വരുന്നത് റെഡ് കളർ ഓൾമോസ്റ്റ് റെഡ് കളറിൽ വരും ഇപ്പൊ നമ്മൾ ഇത് ആന്ധ്രയുടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലേറ്റിന്റെ കളർ ഒരു മഞ്ഞ കളറായിരിക്കും മഞ്ഞ കളറാവും അപ്പൊ സ്ട്രക്ചർ അങ്ങ് പോകും മാറും ഇതിന്റെ ചെറിയ പ്ലേറ്റ് ആണല്ലേ കാണുന്നത് ഇത് കാണുന്ന എന്ത് ക്യൂട്ടാണോ നോക്കിയത് എന്ത് രസാണ് അതായത് ഇത് ഇത് ഏറ്റവും കൂടുതൽ എന്തിനാണ് ഇത് ഇവിടുന്ന് എങ്ങോട്ട് പോകുന്നത് ഏറ്റവും കൂടുതൽ ഇതിന്റെ നമ്മളിപ്പോൾ ഒരു ഏഴ് രാജ്യങ്ങളിലേക്ക് ഇത് കയറ്റിവിടുന്നുണ്ട് ചെറിയ രീതിയിൽ ഇത് കൂടുതലും കാറ്ററിംഗ് ഇവന്റ്സ് വെഡിങ്സ് ഉള്ള ഇവന്റ് മാനേജ്മെന്റ് കമ്പനീസ് ആണ് ഇത് കൊണ്ടുപോകുന്നത് നമ്മൾ ഉപയോഗത്തിന് ശേഷം നമുക്ക് ഇത് വേണേ കൊഴുത്തീറ്റയായിട്ടോ വളമായിട്ടോ ഇത് ഉപയോഗിക്കാം ഉപയോഗിക്കാം മുപ്പത് ദിവസം കൊണ്ട് മണ്ണിൽ അലിഞ്ഞു പോകാം മുപ്പത് ദിവസം മുപ്പത് ദിവസം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ അവാർഡാണ് ഈ സൊമാറ്റോയുടെ അവാർഡ് സൊമാറ്റോ അവാർഡ് അല്ലെ സൊമാറ്റോ ഇന്ത്യയിൽ നിന്ന് നാല് സ്റ്റാർട്ടപ്പുകൾ തെരഞ്ഞെടുത്തു അതിലൊരെണ്ണം ഇത് നമ്മുടെ ഫിക്കി ഫിക്കി നാഷണൽ അവാർഡാണ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ചേംബർ ഓഫ് കോമേഴ്സ് അതിന്റെ അവാർഡ് ആണ് ഇത് ഇത് നമുക്ക് നമ്മുടെ റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ അവാർഡാണ് ഇത് നമ്മൾ ഇന്ത്യ റെപ്രസെന്റ് ചെയ്ത് വേൾഡ് ട്രാവൽ മാർട്ട് ലണ്ടനിൽ പോയതാണ് ഇത് നമ്മൾ ഇത് നമ്മുടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി എന്ന് കിട്ടിയ അവാർഡാണ് അങ്ങനെ അവാർഡ് പറയാനാണെങ്കിൽ ഈ അഞ്ചു വർഷം കൊണ്ട് ഒരുവിധമുള്ള ഇന്ത്യയിലെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കോൺസെപ്റ്റിന് അവാർഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ മെജോറി മെയിൻ നിൽക്കുന്ന നാലോ അഞ്ചോ കമ്പനികളിൽ ഒന്നാണ് നമ്മുടെ ട്യൂഷൻ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം ഞങ്ങൾ പ്രകൃതിക്ക് വേണ്ടി പല പ്ലാസ്റ്റിക്കിന് പകരമുള്ള പ്രോഡക്റ്റുകളും ഞങ്ങൾ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട് ഇതെല്ലാം സക്സസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സംരംഭം ഒരു സപ്പോർട്ടും കൂടെ ഇല്ലാതെ ഇത് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല തീർച്ചയായിട്ടും ഞങ്ങളെ സഹായിക്കുക ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഞങ്ങളുടെ വിവിധ പ്രോഡക്റ്റുകൾ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ വീണ്ടും വരുന്നുണ്ട് എല്ലാം പ്ലാസ്റ്റിക്കിന് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള എക്കോ ഫ്രണ്ട്ലി പ്രോഡക്റ്റ്സ് ആയിരിക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക താങ്ക്